Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Printed ഹക്കോബ മെറ്റീരിയൽസ് ആണ്. നല്ല designs, ഒത്തിരി designs Christmas ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കളക്ഷൻസ് നമുക്ക് കാണാം. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. Printed ഹക്കോബയാണ്, കോട്ടൺ മെറ്റീരിയലാണ്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഇട്ടടിക്കേണ്ടി വരും. ഹോൾസ് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആയ കാരണം ലൈനിങ് ഇട്ടടിക്കേണ്ടി വരും. Printed ഹക്കോബ മീറ്ററിന് 180 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റമാണ് Printed ഹക്കോബ. മീറ്ററിന് 180 രൂപ. അടുത്ത ഡിസൈൻ, ഇതൊത്തിരി ഡിമാൻഡുള്ള designs ആണ് ഓരോന്നും തന്നെ. ഇതൊക്കെ പ്രത്യേകമായിട്ട് നന്നായിട്ട് പോകുന്ന ഡിസൈനാണ്. മീറ്ററിന് 180 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. കോട്ടനാണ്. അടുത്ത ഡിസൈൻ സാരി വിട്ടാണ്. സാരിക്ക് മുറിച്ച് പോണായിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, യോക്കടിക്കാൻ എല്ലാറ്റിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. അടുത്തത് ക്രിസ്മസിന് പറ്റിയൊരു കളർ കോമ്പിനേഷനാണ്. Green red white combination. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ക്രിസ്മസിന് എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. സാരിക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. സാരി വിട്ടാണ്. അടുത്ത ഡിസൈൻ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഫ്ലോറൽ designs ആണ്. മിക്കവാറും എല്ലാ Printed ഹക്കോബയ്ക്കും ഫ്ലോറൽ designs ആണ് അധികം വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ് എല്ലാറ്റിനും തന്നെ. മീറ്ററിന് 180 രൂപ. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്രയാണ് വിഡ്ത്ത്, എത്രയാണ് റേറ്റ് എന്ന്. അതുകൊണ്ടാണ് ഓരോ മെറ്റീരിയലും കാണിക്കുമ്പോൾ റേറ്റും വിഡ്ത്തൊക്കെ പറയണേ കേട്ടോ. ഇത് സാരി വിഡ്ത്താണ്. 42 44 ഇഞ്ച് വീതിയാണ്. കോട്ടൺ ആണ്. Printed ഹക്കോബയാണ്. ഹോൾസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇട്ട് അടിക്കുന്നതാണ് നല്ലത്. അടുത്ത ഡിസൈൻ, ഇതും ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ക്രിസ്മസ് കളക്ഷൻസിൽ പെട്ട ഐറ്റമാണ്. എല്ലാം ഒരേ വീതിയാണ്, ഒരേ മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ, ഇത് സാരി ബ്ലൗസിനൊക്കെ ഒത്തിരി കൊണ്ടുപോകണ ഐറ്റാണ്. പ്ലെയിൻ ആയിട്ടുള്ള സാരി എടുത്തിട്ട് ഇങ്ങനെ Printed ഹക്കോബയുടെ ബ്ലൗസ് അടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒത്തിരി പേര് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഐറ്റാണ്. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ നല്ല ഫ്ലോറൽ designs ആണ് എല്ലാറ്റിനും തന്നെ. നല്ല കളർഫുൾ ആയിട്ടുള്ള designs ആണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 180 രൂപ. 42 44 ഇഞ്ച് വീതി സാരി വിഡ്ത്ത്. അടുത്ത കളർ ഒരു പീച്ച് കളറാണ്. ക്യാമറയിൽ നല്ല കൃത്യമായിട്ടാണ് designs കളറൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഓരോ കളറും പ്രത്യേകം പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് ക്ലിയർ ആണ് ക്യാമറയിൽ. അടുത്ത ഡിസൈൻ വൈറ്റിൽ ഫ്ലോറൽ ഡിസൈൻ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. തയ്ക്കുമ്പോൾ ഇങ്ങനെ നീട്ടത്തിലാണ് തയ്ക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ പൂക്കളുടെ ഡിസൈനൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. ഇത്രയാണ് Printed ഹക്കോബയിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.